ഹലോ, അങ്ങനെ 2025ലെ ഏറ്റവും ലാസ്റ്റത്തെ വീഡിയോ ആണ് കേട്ടോ. 2025ലെ ലാസ്റ്റ് വീഡിയോ ആണെന്ന് വെച്ചിട്ട് ഇനി മുതൽ വീഡിയോസ് ഇടുന്നില്ല എന്ന് ഞാൻ പറയുന്നില്ല കേട്ടോ. ഇനി മുടങ്ങാതെ വീഡിയോസ് ഇടണമെന്ന് താല്പര്യമൊക്കെ ഉണ്ട്, ശ്രമിക്കും ചെയ്യും കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോസ് എന്ന് പറഞ്ഞാലേ stitching വീഡിയോസ് തന്നെയാണ് കേട്ടോ. ഒരു വീട്ടിൽ രണ്ട് പേർക്ക് വേണ്ടിയിട്ടാണ് സ്റ്റിച്ച് ചെയ്യുന്നത്. അതായത് അമ്മയ്ക്കും മകൾക്കും വേണ്ടിയിട്ട് കേട്ടോ. അമ്മയ്ക്ക് ബ്ലൗസാണ് സ്റ്റിച്ച് ചെയ്യുന്നത്, വിത്ത് ബ്ലൗസ്. മകൾക്ക് ഒരു ലാച്ച സെറ്റാണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ഈ ഒരു ലാച്ച സെറ്റ് സ്റ്റിച്ച് ചെയ്യാൻ തന്ന കുട്ടി എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ടാന്നേ, യൂട്യൂബിൽ ചേച്ചി ഈ ഒരു വീഡിയോ സ്റ്റിച്ച് ചെയ്യുന്നത് ഇട്ടോളൂന്ന്. അഥവാ സ്റ്റിച്ച് ചെയ്തത് ഇഷ്ടമായില്ലെങ്കിൽ എനിക്കതിന് താഴെ കമൻറ്റ്സ് ഇടാലോ എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. പക്ഷേ സ്റ്റിച്ച് ചെയ്തത് ഇട്ട് കഴിഞ്ഞപ്പോൾ പുള്ളിക്കാരത്തിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. അപ്പം ഞാൻ നല്ലൊരു കമൻറ്റ്സ് ഇതിന് താഴെ പ്രതീക്ഷിക്കുന്നുണ്ടേ. ഈ ഒരു ലാച്ച സെറ്റിൻ്റെ മെറ്റീരിയൽസ് കണ്ടപ്പോഴേ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയിട്ടോ. കാരണം നിറച്ചും കല്ലായിരുന്നു. കാരണം എൻ്റെ മെഷീൻ അടിക്കാൻ പറ്റുമോ എന്ന് തന്നെ എനിക്ക് സംശയമായിരുന്നു കേട്ടോ. പക്ഷേ ഇത് കല്ലൊന്നല്ല കേട്ടോ, പറ്റിക്കൽ പരിപാടിയാണ്, പ്ലാസ്റ്റിക്കിൻ്റെയാണ് സംഭവം. ഇതുമോ ഷെൽ വർക്കായിട്ട് വെച്ചിരിക്കുന്നത്. പക്ഷെ സംഭവം ഇതൊക്കെയാണെങ്കിലും കാണാൻ നല്ല ലുക്കുള്ള ഒരു മെറ്റീരിയൽസ് തന്നെയായിരുന്നു കേട്ടോ. പിന്നെ ഇതിൻ്റെ പാവാട വന്നിട്ട് അമ്പർലയാണ് കേട്ടോ ഞാൻ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബാക്കിൽ കെട്ട് കൊടുത്തിട്ടുണ്ട്, സ്ലീവ്ലെസ് ആണ് കേട്ടോ സ്റ്റിച്ച് ചെയ്തിരിക്കുന്നത്. ബ്ലൗസ് സ്റ്റിച്ച് ചെയ്യുന്നതും കട്ട് ചെയ്യുന്നതൊന്നും ഞാൻ ഇതിനകത്ത് കാണിച്ചിട്ടില്ല കേട്ടോ, കാരണം നേരം കിട്ടിയില്ല, അതാണ് കാര്യം. അങ്ങനെ എല്ലാതും സ്റ്റിച്ച് ചെയ്ത് കസ്റ്റമർക്ക് കൊടുത്തപ്പോൾ ഞാൻ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ, എനിക്കിതൊക്കെ ഇട്ട് കഴിഞ്ഞിട്ടൊരു ഫോട്ടോ അയച്ചു തന്നോളൂന്ന്. ഞാൻ ഒട്ടുമിക്ക കസ്റ്റമേഴ്സിനോട് ഇത് പറയാറുണ്ട് കേട്ടോ. പക്ഷെ ചിലരൊക്കെയാണ് നമുക്ക് ഫോട്ടോ അയച്ചു തരാറുള്ളത്. പക്ഷേ ഇവർ ഒരു ഫോട്ടോ ചോദിച്ചപ്പോൾ എനിക്കിഷ്ടം പ്രകാരം ഫോട്ടോ ആണ് ഗൈസ് അയച്ചു തന്നത്. അപ്പോൾ 2025-ൻ്റെ എൻ്റെ ലാസ്റ്റത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്കും കമൻസും ഇട്ടോളൂ കേട്ടോ. അപ്പോൾ 2026-ൽ നമുക്ക് കാണാം.